അമ്മയിലൊരു കൂട്ടരാജി അല്ലേ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് തൊട്ട് പിന്നാലെ ഒത്തിരി സ്ത്രീകൾ ഒന്ന് വെളിപ്പെടുത്തുന്നു, തന്നെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചവരുടെ പേരുകൾ വെളിപ്പെടുത്തി ഒന്നിനു പുറകെ ഒന്നൊന്നായി വരുന്നു. അതോടുകൂടി മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള 17 അംഗ സംഘം പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഒരു വാർത്താക്കുറിപ്പ് വരുന്നു. അത്തരമൊരു പിരിച്ചുവിടലിനെ എങ്ങനെയാണ് rachana narayanankutty എന്ന എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്ന ഒരു വ്യക്തിയും ഇപ്പോഴത്തെ അമ്മയുടെ അംഗമെന്ന നിലയിലും എങ്ങനെയാണ് കാണുന്നത്? കൂട്ട ഒളിച്ചോട്ടമല്ലേ അത്?
Very very sad and very very unfortunate incident. ഞാൻ ഒളിച്ചോട്ടം എന്നതിനെക്കാട്ടിലും ഞാൻ അതിനെ കാണുന്നത് വെരി അൺഫോർച്ചുനേറ്റ്. നമ്മൾ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അതിനെ നമ്മൾ അഭിമുഖീകരിക്കുക തന്നെയാണ് വേണ്ടത്. എസ്പെഷ്യലി 506 മെമ്പേഴ്സ് ഉള്ള ഒരു സംഘടന, അവരുടെ വെൽഫെയറിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന ഒരു സംഘടന, ആ സംഘടന ഒരു കൂട്ടരാജിക്ക് മുതിർന്നത് personally as a member and as an ഒരു ഏർലിയർ എക്സിക്യൂട്ടീവ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെയധികം എന്നെ വിഷമിപ്പിച്ച ഒരു സംഭവമാണ്. അത് വേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ 100% ഒപ്പീനിയൻ. പിന്നെ ലേറ്റർ ഓൺ അറിയാൻ സാധിച്ചു ഇത് എല്ലാവരുടെയും കൂടിയിട്ടുള്ള ഒരു ഡിസിഷൻ അല്ല, വളരെ കുറച്ച് പേരുടെ ഡിസിഷൻ ആണ് എന്നൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഞാനിങ്ങനെ കേട്ടു. ചിലര് പേഴ്സണലി മെസ്സേജ് അയച്ചു രാജിവെക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കോമൺ മെസ്സേജ് വന്നു. അതല്ലാതെ ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ എനിക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. ബട്ട് എനിക്ക് തോന്നുന്നു ഇതിലും വലിയ പ്രശ്നങ്ങൾ നേരിട്ട ഒരു കമ്മിറ്റി ആയിരുന്നില്ലേ ഇത്, അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി. എസ്പെഷ്യലി എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാൻ 2017-18 ആ സമയത്ത് ഞാൻ കയറി ചെല്ലുന്ന ഒരു ഇതിനെപ്പറ്റി യാതൊരു ഐഡിയയും ഇല്ലാതെ ഒരു സാധാരണ അംഗമായിരുന്ന സമയത്തുനിന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് കയറി ചെല്ലുന്ന ആ സമയത്താണ് വളരെ അൺഫോർച്ചുനേറ്റും അൺഎത്തിക്കലുമായിട്ടുള്ള ഒരു ഇൻസിഡന്റ് നമ്മുടെ മലയാള മൂവി ഇൻഡസ്ട്രിയിൽ നടന്നതും അതിനെതിരെ അമ്മ സംഘടന ഒരുപാട് നേരിട്ടതും പ്രശ്നങ്ങൾ നേരിട്ടതും ഒക്കെ. അതിനെയൊക്കെ അതിജീവിച്ച് ഓരോ മീറ്റിങ്ങിലൂടെയും ചർച്ചകളിലൂടെയും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞും തിരുത്തിയും ഒക്കെ ചെയ്ത് അതിൽ നിന്നൊക്കെ കടന്നു വന്ന ഒരു സംഘടനയായിരുന്നില്ലേ ഇത്. ആ സംഘടന ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെ അത്രയും സ്ട്രോങ് ആയിരുന്നു. പക്ഷെ അങ്ങനെ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല, നമ്മൾ ആരും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. I am really sad for that.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഒളിച്ചോട്ടം എന്ന് തന്നെ നമ്മൾ പറയേണ്ടത്. അങ്ങനെയാണ് പല ആളുകളും പറയുന്നത്, പല അംഗങ്ങളും പറയുന്നത്. പക്ഷേ മോഹൻലാൽ എന്നൊരു വ്യക്തി നമുക്കറിയാം, ലാലേട്ടൻ ഇപ്പോൾ തുടർച്ചയായിട്ട് അമ്മയുടെ പ്രസിഡന്റായി വരുന്നു. ഇതിനു മുമ്പ് WCCയുടെ വിഷയമുണ്ടായപ്പോൾ അദ്ദേഹം അന്നത്തെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ എനിക്ക് തോന്നുന്നു രചനയും അംഗമാണ്. അന്ന് WCCയുടെ വിഷയമുണ്ടായപ്പോൾ മോഹൻലാൽ രാജിക്കത്ത് വരെ മുന്നിൽ വെച്ച ഒരു കമ്മിറ്റി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. ആ വാർത്ത സത്യമായിട്ട് പിന്നീട് എല്ലാവർക്കും കൊടുക്കേണ്ടതായി വന്നു. അന്നും മോഹൻലാൽ എന്ന വ്യക്തിക്ക് പഴി കേൾക്കാൻ കഴിയില്ല. മോഹൻലാൽ നമുക്കറിയാം, അദ്ദേഹം കൃത്യമായി മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ അംഗീകരിക്കാനും ചില അംഗങ്ങൾക്ക് കഴിയാത്ത അവസ്ഥ വന്നപ്പോഴായിരുന്നു അന്ന് മോഹൻലാൽ എന്ന വ്യക്തി അന്ന് രാജിക്കത്ത് നൽകിയത്. ഈ തവണയും അത്തരമൊരു നിലയിലേക്ക് പോയി മമ്മൂട്ടി വരെ ഇടപെട്ട് തന്നെയാണ് നമുക്ക് ഒരുമിച്ച് രാജിവെക്കാമെന്ന് പറഞ്ഞത്. അന്ന് നടന്നതും ഇതേ തീരുമാനമായിരുന്നില്ല. മോഹൻലാൽ രാജിവെക്കാൻ അന്ന് ഒരുങ്ങിയിരുന്നില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. നമ്മുടെ എല്ലാവരുടെയും ഒരു സ്പെഷ്യൽ എന്നൊന്നും പറഞ്ഞാൽ പോരാ, അത്രയും റിക്വസ്റ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം ആ സ്ഥാനത്ത് പിന്നീടും തുടർന്നത്. എന്റെ അറിവ് ശരിയാണെങ്കിൽ ഇപ്രാവശ്യം അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നീട് ഇതുപോലെ മത്സരിക്കാൻ, അതെ.
മത്സരിക്കാൻ.
പിന്നീട് അതുപോലെ എല്ലാവരുടെയും പലരുടെയും റിക്വസ്റ്റ് പ്രകാരമാണ് അദ്ദേഹം ഈ സ്ഥാനത്തേക്ക് വന്നത്. കാരണം അദ്ദേഹത്തെ പോലെ ഒരാള് ഈ ഒരു സ്ഥാനത്ത് ഉണ്ടാവേണ്ടത് അമ്മയ്ക്ക് ആവശ്യമാണ്. ഒരു നേതൃത്വം ത്തിലിരിക്കുന്ന ആള്, ഒരു എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരാള് ആവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ പല കാര്യങ്ങളും, ഇത് മാത്രമല്ലല്ലോ, അമ്മയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നില്ലേ, ആ പല കാര്യങ്ങളിലും ഇൻഫ്ലുവൻഷ്യൽ ആവാനായിട്ട് ഒരു മെയിൻ കാൻഡിഡേറ്റ് തന്നെയാണ് ശ്രീ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി. അപ്പൊ നമ്മുടെയൊക്കെ ആവശ്യമായിരുന്നു ശരിക്കും അദ്ദേഹം പ്രസിഡന്റ് ആവാൻ, അദ്ദേഹത്തിന്റെ ആവശ്യമായിരുന്നില്ല. അപ്പോ മേ ബി അദ്ദേഹത്തിന് തോന്നിക്കാണും, എന്തിനാണ് ഞാൻ ഇതെല്ലാം കേൾക്കുന്നത്, എന്തിനാണ് എല്ലാ പഴികളും കൂടി ഞാൻ ഏറ്റുവാങ്ങുന്നത് എന്നുള്ളത് അദ്ദേഹത്തിന് തോന്നിയത് കൊണ്ടായിരിക്കാം അദ്ദേഹം രാജിവെച്ചത്. പക്ഷെ ഒരു രാജി എന്നൊക്കെ പറയുമ്പോ it's really bad.
ഒരു ഐക്യമില്ലായ്മയുണ്ട്. എനിക്ക് തോന്നുന്നു അസോസിയേഷൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഐക്യമില്ലായ്മ. അന്ന് തന്നെ സിദ്ദീഖും ജോമോളും ജയൻ ചേർത്തല, വിനു മോഹൻ ഉൾപ്പെടെ ഉള്ള അനന്യ ഉൾപ്പെടെ വാർത്താ സമ്മേളനം നടത്തുന്നു. അന്ന് പറയുന്ന പല കാര്യങ്ങളും ഖണ്ഡിച്ചുകൊണ്ട് തന്നെ ആ വാർത്താ സമ്മേളനം കഴിയുന്നതിന് തൊട്ട് പിന്നാലെ ജഗദീഷ് ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു. ഇവിടെ തന്നെ അഭിപ്രായ വ്യത്യാസം നമ്മൾ കാണുന്നു. അതിൽ മാധ്യമങ്ങളെ പഴിചാരിയിട്ട് കാര്യമില്ല. ഈ ഒരു അമ്മയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറയുന്നത് മാധ്യമങ്ങളെ പഴിചാരിയിട്ട് ഒരു കാര്യമില്ല. അത്തരമൊരു അഭിപ്രായ വ്യത്യാസം നിലവിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിനു മുമ്പും നടന്നിട്ടുണ്ട് എന്ന് രചന കൃത്യമായി തന്നെ രചനയ്ക്ക് പറയാൻ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു. ഇതിനു മുമ്പും ഇങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് അഭിപ്രായ വ്യത്യാസം തുറന്നു കാണിക്കാൻ കഴിയുന്നുണ്ട്. സത്യസന്ധമായ കാര്യമല്ലേ?
തീർച്ചയായിട്ടും ഇങ്ങനെ പല പല അമ്മ ഒരു ഓർഗനൈസേഷൻ ആയിട്ട് നിൽക്കുന്ന സമയത്ത് പല ഇൻഡിവിജ്വൽസ് ആണ്, പല അഭിപ്രായങ്ങളുള്ള ഇൻഡിവിജ്വൽസ് ആണ് അതിൽ വർക്ക് ചെയ്യുന്നത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആയിട്ട്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളായിരിക്കും. അതിൽ നമ്മൾ പലതും ചർച്ച ചെയ്യും. എല്ലാതും നമുക്ക് യോജിക്കാൻ പറ്റില്ല. ചിലത് നമുക്ക് യോജിക്കാം, ചിലത് നമുക്ക് വളരെ സന്തോഷപൂർവ്വം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, ചിലത് അത്ര പറ്റില്ല. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ഓരോ അംഗങ്ങളുടെയും അഭിപ്രായം എടുത്തുകൊണ്ട് അതിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഒരഭിപ്രായത്തിനെ മാനിക്കുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും എല്ലാ പ്രാവശ്യവും ചെയ്തുകൊണ്ട് പോന്നിരുന്നത്. അപ്പോ ഈ അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളൊരു സ്പോക്സ് പേഴ്സൺ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ നമ്മൾ ഡിസൈഡ് ചെയ്ത് വെച്ചിരുന്നത് ഞാൻ കമ്മിറ്റിയിലുണ്ടായിരുന്ന സമയത്ത്.
അന്ന് ആ സ്പോക്സ് പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തിനെ നമ്മൾ വെച്ചിരുന്ന സമയത്ത് അത് വളരെ കൃത്യമായിട്ട് പോയിരുന്നു. അവിടെ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോ ആ സ്പോക്സ് പേഴ്സൺ ഉണ്ടോ ഈ കമ്മിറ്റിയിൽ എന്ന് എനിക്കറിയില്ല. ഞാൻ കമ്മിറ്റിയിൽ ഇല്ലാത്തതുകൊണ്ട് പല കാര്യങ്ങളും നമുക്കറിയാൻ സാധിക്കില്ല. ഒരു സാധാരണ അംഗമായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പൊ എല്ലാ കമ്മിറ്റിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഒരു സ്പോക്സ് പേഴ്സൺ ഇല്ലാത്തതിന്റെ പ്രശ്നം, പറയുന്ന കാര്യങ്ങളിൽ വിരുദ്ധത, പിന്നെ ഓരോരുത്തർക്കും ഉണ്ടാവുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം. ഞാൻ തന്നെ ജയൻ ചേട്ടന്റെ ഒരു പേഴ്സണൽ ഇന്റർവ്യൂ ഞാൻ കണ്ടു, ശ്രീ അലിയായിട്ടുള്ള ഇന്റർവ്യൂ ഞാൻ കണ്ടു. അതിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ഞാൻ കണ്ടു. അതിനുശേഷമാണ് ഈ പ്രസ് മീറ്റ് ഉണ്ടായത്. അതിനുശേഷമാണ് ജഗദീഷ് ചേട്ടന്റെ അഭിപ്രായ പ്രകടനം ഉണ്ടായത്. അപ്പോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ എല്ലാ സംഘടനയിലും ഉണ്ട്, നമ്മുടെ മാത്രമല്ല. അതിനെ ഏകോപിപ്പിച്ച് ഒരു സംഘടന പുറത്തു പറയുന്ന കാര്യങ്ങൾ വളരെ വളരെ വ്യക്തതയോടുകൂടി വളരെ സൂക്ഷ്മമായും നിരീക്ഷിച്ചുകൊണ്ട് പറയേണ്ടുന്ന കാര്യമാണ്. അത് എന്റെയോ അലിയുടെയോ വേറൊരാളുടെയോ അഭിപ്രായം മാത്രമല്ല, ഒരു ഗ്രൂപ്പിനെയാണ് അവർ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ അത് വളരെ സൂക്ഷിക്കണമായിരുന്നു എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അഭിപ്രായ വ്യത്യാസങ്ങൾ എപ്പോഴും ഉണ്ടായിട്ടുണ്ട് അമ്മയില്, ഇല്ല എന്നൊന്നും പറയില്ല, എപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ഒരു ഏകാധിപത്യമുണ്ടോ? പുരുഷ ഏകാധിപത്യം അമ്മയ്ക്കുള്ളിലുണ്ടോ?
പുരുഷ ഏകാധിപത്യം ഒന്നും എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ഏകാധിപത്യം നടക്കണ നാടല്ലല്ലോ ഇത്, ഇതൊരു ഡെമോക്രസി അല്ലേ, ജനാധിപത്യത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു നാടല്ലേ ഇത്. മുമ്പ് ഉണ്ടായിരുന്നോ ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയില്ല. ഞാൻ വന്നതിന് ശേഷം ഞാൻ അനുഭവിച്ചിട്ടുള്ളതായിട്ടുള്ള പല കാര്യങ്ങളിൽ നോക്കുമ്പോഴും നമ്മുടെ അഭിപ്രായങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും വാല്യൂ കൊടുത്തിട്ടുണ്ട് പല സന്ദർഭങ്ങളിലും എന്നുള്ളത് എനിക്ക് പൂർണ്ണമായിട്ടും ഉറച്ച വിശ്വാസമുണ്ട്. അല്ലാതെ ഇത് ഒരൊറ്റയ്ക്ക് ഒരാളൊന്നും വിചാരിച്ചാൽ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല. ആരും ഒരു മെയിൽ ഡോമിനൻസ് എന്നുള്ളത് യെസ്, അവരാണ് കൂടുതൽ.